ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത്, നമുക്ക് വിപണിയിൽ ധാരാളമായി എനർജി സേവർ അല്ലെങ്കിൽ പവർ സേവർ ലഭിക്കാറുണ്ട്. പലരും ഇത് വാങ്ങിയിട്ടുമുണ്ട്. നമ്മുടെ വൈദ്യുതി ബിൽ കുറയ്ക്കും എന്നാണ് ഇവരുടെ ക്ലെയിം. ഇത് ശരിയാണോ? ഇതെങ്ങനെയാണ് നമ്മുടെ വൈദ്യുതി ബിൽ കുറയ്ക്കുവാനായിട്ടുള്ള സാധ്യതയുള്ളത്? നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിനായിട്ട് പ്രത്യേകിച്ച് നമ്മൾ പവർ ഫാക്ടർ, നമ്മുടെ ഇലക്ട്രിസിറ്റിയിലെ പവർ ഫാക്ടർ എന്ന പദം അല്പമൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിക്കാം. ഈ കാണിച്ചിരിക്കുന്ന വൈദ്യുതി ബില്ലിൽ രണ്ട് മാസം നമ്മൾ കൺസ്യൂം ചെയ്ത എനർജി മുന്നൂറ്റി എൺപത്തിയൊന്ന് യൂണിറ്റാണ്. നമ്മളൊരു പവർ സേവർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ യൂണിറ്റ് താഴോട്ട് പോകണം. അതാണ് നമ്മുടെ ടാർഗറ്റ്. അങ്ങനെ സാധ്യമാണോ എന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന ഈ ഒരു കസേര ഞാൻ ഒരു പത്ത് ന്യൂട്ടൺ ഫോഴ്സ് കൊടുത്ത് തള്ളി മാറ്റി. അപ്പോൾ ഒരു അഞ്ച് മീറ്റർ തള്ളി മാറിയെന്നിരിക്കട്ടെ. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന വർക്ക് അല്ലെങ്കിൽ ഞാൻ എത്ര ഊർജ്ജം അതിന് കൈമാറി എന്നുള്ളത് നമ്മൾ കണക്ക് കൂട്ടുന്നത് ഇങ്ങനെയാണ്. ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ് പത്ത് ഇൻറ്റു അഞ്ച് അമ്പത് ജൂളെന്ന് കിട്ടും. ഇതേ സംഗതി ഞാൻ പത്ത് ന്യൂട്ടൺ തന്നെ കൊടുക്കുന്നു, പക്ഷേ ഒരു ആംഗിളിലാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. അത് നമ്മൾ ലാഡറൊക്കെ പിടിച്ച് വലിക്കുന്ന പോലെ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ച് വലിക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോഴത് മൂവ് ചെയ്യുന്നു, ഒരു മൂന്ന് മീറ്റർ തള്ളി മാറിയെന്നിരിക്കട്ടെ. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഈ ഊർജം എത്രയാണ് അല്ലെങ്കിൽ വർക്ക് എത്രയാണ്? അപ്പോൾ ഇവിടെ പരിശോധിക്കുമ്പോൾ ഇത് പത്ത് ന്യൂട്ടൺ എന്ന് പറയുന്നത് ഞാനൊരു ആംഗിളിലാണ് അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ ഇത് മൂവ് ചെയ്യുന്നത് ഹൊറിസോണ്ടലി തറയിലൂടെ മൂവ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ആംഗിളിൽ അപ്ലൈ ചെയ്തതിൻ്റെ ഒരു എഫക്റ്റ് ഈ ഹൊറിസോണ്ടൽ ലെവലിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ ഈ ത്രികോണം അതിനുവേണ്ടി നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതാണ് ഞാൻ അപ്ലൈ ചെയ്യുന്ന ഫോഴ്സ്. ഈ ഹൊറിസോണ്ടലി ഇതിൻ്റെ എഫക്റ്റ് വരുന്നത് എഫ് ഇൻറ്റു കോസ് തീറ്റ, അതായത് ഈ ആംഗിൾ തേർട്ടി ആണെങ്കിൽ എഫ് ഇൻറ്റു കോസ് തേർട്ടി ആണ്. അതായത് ചുരുക്കത്തിൽ ഇവിടെ ഒരു ഒരു ആംഗിളിൽ അപ്ലൈ ചെയ്തതിൻ്റെ എഫക്റ്റ് വെച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഊർജ്ജം എന്ന് പറയുന്നത് ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെൻറ്റ്. അതിലെ ഫോഴ്സ് എന്ന് പറയുന്നത് പത്ത് ന്യൂട്ടനായിട്ട് എടുക്കാൻ പറ്റില്ല, പത്ത് ന്യൂട്ടൺ ഇൻറ്റു കോസ് തേർട്ടി എടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനൊരു വ്യത്യാസം ഇതിനകത്തുണ്ട്. നമ്മൾ ആദ്യം അപ്ലൈ ചെയ്ത് സ്ട്രെയിറ്റ്, ഇവിടെ ഒരു ആംഗിളിൽ അപ്ലൈ ചെയ്തു, അപ്പോൾ അതിൻ്റെ cosine എടുത്ത് നമ്മൾ ചെയ്യണം എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു വശം. ഈ ഉദാഹരണം ഞാൻ എന്തിനു പറഞ്ഞു എന്നുള്ളത് പുറകാലെ മനസ്സിലാകും.
നമ്മളിനി വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള ഒരു പ്രവൃത്തിയൊക്കെ പറ്റി ആലോചിച്ച് കഴിഞ്ഞാൽ വൈദ്യുതോർജം വെച്ച് നമുക്ക് ലൈറ്റ് കത്തിക്കാം, അല്ലെങ്കിൽ ഒരു മോട്ടോർ വർക്ക് ചെയ്യിക്കാം. അപ്പോൾ ഈ മോട്ടോർ വർക്ക് ചെയ്യുമ്പം ഈ energy എന്തായിട്ട് മാറുന്നു? അതൊരു മെക്കാനിക്കൽ energy ആയിട്ട് മാറുന്നു. പിന്നെ ലൈറ്റ് ആണെങ്കിൽ ഒരു ബൾബ് കത്തുകയാണെങ്കിൽ അത് പ്രകാശോർജ്ജം അല്ലെങ്കിൽ ലൂമിനസ് energy ആയിട്ട് മാറുന്നു. ഒരു ഊർജ്ജം മറ്റൊരു ഊർജ്ജമായി കൺവേർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് വൈദ്യുതി, അല്ലെങ്കിൽ ആ വൈദ്യുതിക്കകത്ത് വരുന്ന ഒരു രണ്ട് കമ്പോണൻ്റ് ഉണ്ട്, വോൾട്ടേജ്, കറണ്ട്. അത് നമ്മളൊന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ട്. അതായത് നമ്മൾ കറണ്ട് അല്ലെങ്കിൽ വൈദ്യുതി എന്ന് പറയുന്നത് ഫ്ലോ ഓഫ് ഇലക്ട്രോൺസ് ആണ്, അല്ലെങ്കിൽ ചാർജുകളുടെ സഞ്ചാരത്തെയാണ് നമ്മൾ വൈദ്യുതി എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം, കുറച്ച് ചാർജ് ഇങ്ങനെ അക്യുമുലേറ്റഡ് ആയി എന്നിരിക്കട്ടെ. അങ്ങനെ കുറച്ച് ചാർജ് അക്യുമുലേറ്റഡ് ആകുമ്പോൾ ശരിക്കും അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ വൈദ്യുതി ഉണ്ടാകുവാനുള്ള ശക്തി സംഭരിക്കപ്പെടുകയാണ്. അതായത് അവിടെ ഒരു വഴി നമ്മൾ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വന്നിരിക്കുന്ന ചാർജുകൾ സഞ്ചരിക്കും, അങ്ങനെ വൈദ്യുതി ഉണ്ടാകും. അപ്പോൾ അവിടെ അങ്ങനെ കൂട്ടി ചേർക്കുമ്പോൾ ആ ഉണ്ടാകുന്ന ശക്തിയെയാണ് നമ്മൾ വോൾട്ടേജ് എന്ന് പറയുന്നത്. പിന്നെ അതിനൊരു വഴി അല്ലെങ്കിൽ ഒരു സർക്യൂട്ട് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ആ ചാർജുകൾ അതിലൂടെ സഞ്ചരിച്ച് കറണ്ട് ഉണ്ടാവും. അപ്പോൾ ആ കറണ്ടിൻ്റെ യൂണിറ്റ് ആംബിയർ, നേരത്തെ പറഞ്ഞ വോൾട്ടേജിൻ്റെ യൂണിറ്റ് വോൾട്ട്. അപ്പോൾ ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ, ഈ വോൾട്ടേജും കറണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പ്രവൃത്തിയിൽ അല്ലെങ്കിൽ ഒരു ബൾബ് കത്തിക്കുന്നതിൽ അല്ലെങ്കിൽ എന്താണ് അവിടെ വർക്ക് നടക്കുന്നത് വെച്ചാൽ അതിൻ്റെ ഫുൾ power നമുക്ക് കിട്ടും. അതായത് power equal to voltage into current. ഇതാണ് പൊതുവെയുള്ളൊരു ഇക്വേഷൻ. ഇത് നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന, സ്ഥിരം ഉപയോഗിക്കുന്ന നമ്മുടെ ബൾബുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മുടെ പഴയ ഫിലമെൻറ്റ് ലാമ്പ്, ഇത് എൽ ഇ ഡി ലാമ്പ്, ഇത് എൽ ഇ ഡി ട്യൂബ്, ഇത് നമ്മുടെ പഴയ ഫ്ലൂറസെൻറ്റ് ട്യൂബ് ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഇതിലെ ഈ ഇൻകാൻഡസെൻറ്റ് ലാമ്പ് മാത്രമാണ് ഞാൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, resistive ലോഡ്. അതായത് ആ ലോഡ് റെസിസ്റ്ററാണ്, റെസിസ്റ്റൻസ് ഇൻ നേച്ചറാണ്. ബാക്കിയുള്ളിടത്തെല്ലാം ഞാൻ inductive ലോഡെന്നും എഴുതിയിട്ടുണ്ട്. അതായത് അത് inductance ഉള്ളതാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതാ ഇത് നോക്കി, ഇതൊരു ഹീറ്ററാണ്. ഇവിടെ ഒരു കമ്പി ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു മോട്ടറുമാണ്. അപ്പോൾ ഇവിടെ ഞാൻ resistive ലോഡെന്നും എഴുതിയിട്ടുണ്ട്, ഇത് inductive ലോഡെന്നും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ലോഡിൻ്റെ നേച്ചർ ഒന്നുകിൽ അത് resistive ആകാം, അല്ലെങ്കിൽ inductive ആകാം, അതുകൂടാതെ വേണമെങ്കിൽ capacitive ആവുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ ഞാനത് മൂന്നും കാണിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കറണ്ട് ഇതിൻ്റെ അകത്തൂടെ കടത്തി വിടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? കറണ്ട് എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് കറണ്ടാകാം, ആൾട്ടർനേറ്റിംഗ് കറണ്ടാകാം, അതായത് ഡി സി ആകാം, എ സി ആകാം. ഡി സി എന്ന് പറഞ്ഞാൽ അവിടെ വോൾട്ടേജും കറണ്ടും ഒരേ ഡയറക്ഷൻ തന്നെയാണ് സഞ്ചരിക്കുന്നത്. എ സി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു സെക്കൻഡിൽ അൻപത് പ്രാവശ്യം അതിൻ്റെ ഡയറക്ഷൻ മാറുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റ് കറണ്ട്, വോൾട്ടേജും കറണ്ടും ഒരേ ഡയറക്ഷൻ സഞ്ചരിക്കുന്നു. ഒരു പർട്ടിക്കുലർ ലോഡിന് അതൊരു കോൺസ്റ്റൻറ്റ് വാല്യൂമായിരിക്കും. പക്ഷേ എ സിയിൽ ഞാൻ പറഞ്ഞല്ലോ അതിങ്ങനെ മാറുകയും ചെയ്യും, അതിൻ്റെ വാല്യൂ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഡി സിയും എ സിയും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇത് ഈ ലോഡിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ എന്താണ് അത് തമ്മിലുള്ള വ്യത്യാസം? അപ്പോൾ ഇവിടെ ഒരു resistive ലോഡ് ഞാൻ കാണിച്ചിരിക്കുന്നു. അപ്പോൾ resistive ലോഡെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഡി സി സർക്യൂട്ടിലൊക്കെ നമുക്ക് resistor ഉള്ളതായിട്ടറിയാം. അങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ ഈ ഇതൊരു റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഒരു തടസ്സം ഉണ്ടാക്കുന്നു. അപ്പോൾ ഇതിലൂടെ സഞ്ചരിക്കുന്ന വൈദ്യുതി ഇതിൻ്റെ ഇടയ്ക്കൊരു വോൾട്ടേജ് ഡ്രോപ്പ് ഉണ്ടാക്കും, അല്ലെങ്കിൽ അവിടെ ഒരു ലോഡ് പോലെ അത് വർക്ക് ചെയ്യും, അവിടെ ഒരു കറണ്ട് എടുക്കുകയും ചെയ്യും. ഇനി inductive ലോഡും capacitive ലോഡും ഇതുപോലെ വർക്ക് ചെയ്യത്തില്ല. കാരണം inductive ലോഡിൻ്റെ അകത്ത് ഈ പറയുന്ന റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ പ്രോപ്പർട്ടി ഇല്ല, അത് പ്യുവർ inductance ആണ്. അപ്പോൾ കംപ്ലീറ്റ്ലി റെസിസ്റ്റൻസ് ഇല്ലാത്ത ഒരു സാധനമാണ്. ഇവിടെയും റെസിസ്റ്റൻസ് എന്ന് പറയുന്ന സംഭവമേ ഇല്ല. കാരണം ഞാൻ ഈ റെസിസ്റ്റൻസ് എന്ന് പറയാൻ കാര്യം ഡി സിയിൽ ഈ റെസിസ്റ്റൻസ് മാത്രമേ എടുക്കുകയുള്ളൂ. ഇത് ഇപ്പോൾ ഈ ലോഡാണെങ്കിൽ, ഈ inductive ലോഡാണെങ്കിൽ അത് ഷോർട്ട് സർക്യൂട്ടായിട്ടും കാണിക്കും, capacitor ആണെങ്കിൽ ഓപ്പൺ സർക്യൂട്ടായിട്ടും കാണിക്കും. അതാണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത ഡി സി സർക്യൂട്ടിൽ. അപ്പോൾ ഇവിടെ ഞാൻ power എന്താണ്, power എന്ന് പറഞ്ഞാൽ ഇവിടെ ഇത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ സപ്പോസ് ഒരു പന്ത്രണ്ട് വോൾട്ട് അതിൻ്റെ അകത്തൂടെ വൺ ആംബിയർ കറണ്ട് പോകുന്നെങ്കിൽ പന്ത്രണ്ട് ഇൻറ്റു ഒന്ന് വാട്ട്സ്, അതായത് പന്ത്രണ്ട് വാട്ട്സായിട്ട് വരുന്നു. അതാണ് power എന്ന് പറയുന്നത്. ഇത് എത്രമാത്രം power ഉള്ളതാണ് അല്ലെങ്കിൽ power അവിടെ വർക്ക് ചെയ്തു എന്നുള്ളതാണ് ഈ കാണിച്ചത്, പന്ത്രണ്ട് ഇൻറ്റു ഒന്ന് വാട്ട്സ്. ഇനി നമ്മൾ അടുത്ത എ സിയിൽ ഏതൊക്കെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ എ സിയിൽ ഇവിടെ ഞാൻ അതുപോലെ മൂന്ന് ലോഡ് കാണിച്ചിട്ടുണ്ട്. Resistive load, resistive load, inductive load, capacitive load. ഈ ഓൾട്ടർനേറ്റീവ് കാരണം ഞാൻ പറഞ്ഞല്ലോ, ഓരോ സെക്കൻഡിലും അൻപത് പ്രാവശ്യം അതിൻ്റെ ഡയറക്ഷൻ മാറി മാറി വരും. വോൾട്ടേജുമുണ്ട്, കറണ്ടുമുണ്ട്, രണ്ട് വേവുമുണ്ട്. അപ്പോൾ ഇവിടെ ഈ ലോഡാണെങ്കിൽ, resistive ലോഡാണെങ്കിൽ വോൾട്ടേജ് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ കൂടെ തന്നെ കറണ്ട് സഞ്ചരിക്കും. അതായത് വോൾട്ടേജ് മാക്സിമം എത്തുമ്പം കറണ്ട് മാക്സിമം എത്തി. പക്ഷേ ഇവിടെ inductive ലോഡിലോട്ട് വരുമ്പം ഇവിടെ നമ്മൾ ഒരേ ഫേസിലാണ് അവ സഞ്ചരിച്ചെങ്കിൽ ഇവിടെ വരുമ്പോൾ അങ്ങനെയല്ല, വോൾട്ടേജ് മാക്സിമം എത്തുന്ന ആ സമയത്ത് കറണ്ട് തുടങ്ങുന്നതേ ഉള്ളൂ, കറണ്ട് മാക്സിമം ആകുന്നില്ല. കറണ്ട് മാക്സിമം ആകുന്ന കുറച്ചുകൂടെ കഴിഞ്ഞ എന്ന് പറഞ്ഞാൽ കറണ്ട് കുറച്ച് ലാഗ് ചെയ്യുകയാണ്, പുറകിലാണ്. എപ്പോഴാണ്? ഈ ലോഡ് inductive ആകുമ്പോൾ. ഇവിടെ capacitive നേച്ചറിലുള്ള ഒരു ലോഡാണെങ്കിൽ ഈ ഇൻഡക്റ്റൻസിന് നേരെ ഓപ്പോസിറ്റാണ്. അതായത് കറണ്ട് മാക്സിമം എത്തുമ്പോൾ വോൾട്ടേജ് തുടങ്ങുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ വോൾട്ടേജ് അതിൻ്റെ പുറകാലെയാണ് മാക്സിമത്തിൽ എത്തുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പറയും കറണ്ട് ലാഗ് ചെയ്യുന്നു എന്ന് പറയും, കറണ്ട് പുറകിലാണ്, ഇവിടെ കറണ്ട് ലീഡ് ചെയ്യുന്നു എന്ന് പറയും. അപ്പോൾ നമ്മളൊരു ലോഡ് കണക്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു കോമ്പിനേഷനാകാം, ഈ റെസിസ്റ്റൻസിൻ്റെയും ഇൻഡക്റ്റൻസിൻ്റെയും കപ്പാസിറ്റൻസിൻ്റെയും ഒരു കോമ്പിനേഷനാകാം. അതനുസരിച്ച് ഒരു ആംഗിൾ ഡിഫറൻസും വരാം. അപ്പോൾ ഇവിടെ സപ്പോസ് ഇവിടെ ഒരു ആംഗിൾ തീറ്റയാണെങ്കിൽ ആ cosine of that angle is called power factor. D C സർക്യൂട്ടിൽ നമ്മൾ power എന്താ പറഞ്ഞത്? Voltage into current. ഇവിടെ അങ്ങനെയല്ല, നമ്മൾ നേരത്തെ ഒരു ഫോഴ്സിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഇത് തമ്മിലൊരു ആംഗിൾ ഡിഫറൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഒരു സർഫസിൽ ഒരു ഒരു സർഫസ് നമ്മൾ റെഫറൻസായിട്ട് എടുക്കുമ്പോൾ ആ ആംഗിൾ ഡിഫറൻസിൽ വന്നതിൻ്റെ ഒരു എഫക്റ്റ് ആ സർഫസ് വെച്ച് പറയുമ്പോൾ നമ്മൾ ആ ട്രയാങ്കിൾ വെച്ച് പരിഗണിച്ചുകൊണ്ട് നമ്മളൊരു കൊസൈനും കൂടെ നമ്മൾ എടുക്കുന്നു. അപ്പോൾ V into I into cos theta എന്ന് പറയും. അപ്പോൾ നേരത്തെ പറഞ്ഞ പവറും ഈ പവറും തമ്മിൽ വ്യത്യാസം വരും, കാരണം ഈ ഒരു ഫാക്ടറും കൂടെ അവിടെ വരുന്നു. അപ്പോൾ ഇതിനെയാണ് നമ്മൾ പവർ ഫാക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ what is power factor? വോൾട്ടേജും കറണ്ടും തമ്മിലുള്ള ആംഗിൾ ഡിഫറൻസിൻ്റെ കൊസൈനെയാണ് നമ്മൾ പവർ ഫാക്ടർ എന്ന് പറയുന്നത്. പക്ഷേ അതിനർത്ഥം കുറച്ചുകൂടെ ഡീപ്പായിട്ട് നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ ഇത് ചുരുക്കത്തിൽ ഈ inductive ലോഡാണെങ്കിൽ അത് കറണ്ട് ലാഗ് ചെയ്യുന്നു, കപ്പാസിറ്റീവ് ലോഡാണെങ്കിൽ ലീഡ് ചെയ്യുന്നു. ഈ മൂന്ന് ലോഡും കൂടെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു വ്യത്യസ്തമായ ഒരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കുവാനുണ്ട്. അതായത് നമുക്കിപ്പോൾ ഒരു inductive ലോഡായിട്ട് നമുക്കൊരു മോട്ടർ എടുക്കാം. ആ മോട്ടറിൽ ആ കറങ്ങുന്ന ഭാഗമില്ലേ, ആ കറങ്ങുന്ന ഭാഗം ശരിക്കും അതിൻ്റെ പുറത്ത് കറണ്ട് കണക്ട് ചെയ്ത ഭാഗവുമായിട്ട് ഒരു ബന്ധവുമില്ല. അതായത് ഇലക്ട്രിക്കലി അവ തമ്മിൽ കണക്റ്റഡ് അല്ല. ഇതുപോലെ തന്നെയാണ് കപ്പാസിറ്റി ലോഡിലും അത് രണ്ട് പ്ലേറ്റ് ഇരിക്കുന്നതേ ഉള്ളൂ, ഇലക്ട്രിക്കലി അവ തമ്മിൽ ബന്ധമില്ല. പിന്നെ എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്? അത് ഈ ആൾട്ടർനേറ്റിംഗ് കറണ്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെ കറങ്ങി അതിൻ്റെ വാല്യൂ വേരിയേഷൻ വരുന്നുണ്ട്, ഒരു rate of change of effect അവിടെ ഉണ്ട്. അതുകൊണ്ടൊരു വേരിയിങ് മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. അതായത് ആ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ എഫക്റ്റ് കൊണ്ടാണ് ഈ inductive ലോഡും കപ്പാസിറ്റീവ് ലോഡും വർക്ക് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയില്ല. resistive ലോഡെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഫീൽഡിൻ്റെ എഫക്റ്റ് അവിടെ വരുന്നില്ല. ഇത് പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഈ രണ്ട് സ്ഥലത്തും മാഗ്നറ്റിക് ഫീൽഡ് ഉള്ളതുകൊണ്ട് നമുക്കൊരു energy അവിടെ ആവശ്യമില്ലാതെ പോകുന്നുണ്ട്. ഇത് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് ഈ ഒരു ബിയറിൻ്റെ ഗ്ലാസ് ഒന്ന് പരിശോധിക്കാം. ഇത് ആ ബിയറിൻ്റെ കറക്റ്റായിട്ടുള്ള നമുക്ക് കുടിക്കുവാൻ പറ്റുന്ന ഭാഗം, അതിന് മുകളിൽ പതയിരിക്കുന്ന ആ ഭാഗം. അപ്പോൾ ഇത് ശരിക്കും യൂസ്ഫുൾ അല്ല, അതങ്ങ് വേസ്റ്റായി പോകും, അവിടെയൊന്നും ഒന്നുമില്ല. പക്ഷേ അതവിടെ ഉണ്ടാ ഉണ്ട് താനും. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ഈ പറഞ്ഞ ഫീൽഡിൻ്റെ എഫക്റ്റ്. inductive ലോഡും കപ്പാസിറ്റീവ് ലോഡിലും ഒരു ഫീൽഡും കൂടെ വന്നെങ്കിലേ ആ ലോഡ് വർക്ക് ചെയ്യത്തുള്ളൂ. ആ ഫീൽഡ് കൊണ്ട് നമുക്ക് ഒരു ചെറിയൊരു നഷ്ടം അല്ലെങ്കിൽ യൂസ്ഫുൾ അല്ലാത്ത ഒരു energy അവിടെ ഉണ്ടാകുന്നുണ്ട്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട് യൂസബിൾ electricity, വേസ്റ്റഡ് electricity. കാരണം അത് നഷ്ടപ്പെട്ടു പോകുന്നത്, പക്ഷേ അതില്ലാതിരിക്കാൻ പറ്റുമോ? അവിടെ ആ ഫീൽഡിന് വേണ്ടി അവിടെ ഉണ്ടായിരിക്കേണ്ട ഒരു പവറാണത്. ആ പവറിനെയാണ് നമ്മൾ reactive power എന്ന് പറയുന്നത്. അപ്പോൾ ഈ reactive power inductance ആണെങ്കിലും ഉണ്ടാകും, കപ്പാസിറ്റൻസ് ആണെങ്കിലും ഉണ്ടാകും. inductance ആണെങ്കിൽ അതിനെ inductive reactive power എന്ന് പറയുന്നു, അല്ലെങ്കിൽ അതിനെ capacitive reactive power എന്ന് പറയുന്നു. capacitor എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് energy സ്റ്റോർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ capacitor കണക്ട് ചെയ്യുമ്പോൾ ശരിക്കും സംഭവിക്കുന്നത് അവിടെ നിന്നും ചാർജ് പുറത്തോട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ inductance എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നേരെ തിരിച്ചുള്ള പ്രോസസ്സാണ്. അപ്പോൾ അങ്ങോട്ടെടുക്കുന്നു, ഇവിടെയാണ് ഈ capacitor എന്ന് പറഞ്ഞാൽ തിരിച്ചെടുക്കുന്നു. എന്ന് പറഞ്ഞാൽ ഈ reactive power ശരിക്കും ഇൻഡക്റ്റൻസിൽ അവിടെ അവിടെ പോസിറ്റീവായിട്ട് തന്നെ ഉണ്ടാകും. പക്ഷേ ഇതിൻ്റെ ഓപ്പോസിറ്റ് എഫക്റ്റാണ് capacitor കൊണ്ട് ഉണ്ടാകുന്നത്. അതായത് ചുരുക്കത്തിൽ ഇവിടെ ഞാൻ ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവിടെ inductance ഉണ്ട്, ഇവിടെ കപ്പാസിറ്റൻസ് ഉണ്ട്, ഇവിടെ റെസിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് ഇത് രണ്ടും ഒരേ ഫേസിലായി അല്ലേ? അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് ചേർക്കുന്നതെന്ന് ആലോചിച്ച് നോക്കി. അതായത് ഇവിടെ നമ്മൾ ഇങ്ങോട്ട് തള്ളിയ സംഗതിയെ ഇവിടെ നമ്മൾ ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് ഇതുപോലാവും, resistive ലോഡ് പോലാവും. ചുരുക്കത്തിൽ അതിൻ്റെ അർത്ഥം എന്താ അറിയോ? inductive ലോഡിൻ്റെ ആ reactive power കൊണ്ടുണ്ടാകുന്ന എഫക്റ്റിനെ നമുക്ക് ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടി ഈ capacitive ലോഡ് ഉപയോഗിക്കാൻ പറ്റും. അതായത് കപ്പാസിറ്ററിനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു ഒരു പവർ ഫാക്ടറിൻ്റെ എഫക്റ്റ് ഞാൻ പറഞ്ഞു അല്ലേ? കോസ് തീറ്റ എന്ന് പറഞ്ഞൊരു പവർ ഫാക്ടർ ഇവിടെ ഉണ്ട്. ആ പവർ ഫാക്ടർ എങ്ങനെയൊക്കെയാണ്? ആ പവർ ഫാക്ടർ inductive ലോഡാണെങ്കിൽ അത് ലാഗിങ് പവർ ഫാക്ടർ, അതായത് കറണ്ട് ലാഗ് ചെയ്യുന്നു. capacitive ആണെങ്കിൽ അത് ലീഡിങ് പവർ ഫാക്ടറാണ്. പക്ഷേ ഇതിനെ നമുക്ക് ഓപ്പോസിറ്റായിട്ടൊരു കപ്പാസിറ്റിന് എഫക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് നള്ളിഫ് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ നമുക്ക് നള്ളിഫൈ ചെയ്യുവാനും പറ്റും. അതായത് ലാഗിങ് പവർ ഫാക്ടറിനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം. എങ്ങനെ? ഈ capacitor അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്പ്രൂവ് ചെയ്യാം. അതെന്തിനാണെന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. എനിവേ പവർ ഫാക്ടർ നിങ്ങൾക്ക് എന്താണെന്ന് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു പിക്ചർ വെച്ച് തന്നെ ഒരു കാര്യം പറയുവാനുള്ളത്, ഇതാണ് നമ്മൾ റിയലി നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള energy. അതിനെ നമ്മൾ real power എന്ന് പറയുന്നു. ഇത് നമുക്ക് യൂസ്ഫുൾ അല്ല, അതിനെ നമ്മൾ reactive power എന്ന് പറയുന്നു. ഇതിൻ്റെ മൊത്തം അഡിഷനാണ് ആക്ച്വലി അവിടെ ഉണ്ടാകുന്ന power. പക്ഷേ അതിൽ ഇത് മാത്രമേ ഉള്ളൂ യൂസ്ഫുള്ളായിട്ടുള്ളത്. ഇത് നമുക്ക് നഷ്ടപ്പെടുകയാണ്, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുന്ന ഈ വാല്യൂവിനെ നമ്മൾ കെ വി എയിൽ എടുക്കുമ്പോൾ ഇതിനെയാണ് നമ്മൾ apparent power എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മൊത്തമായിട്ടുള്ള power. പക്ഷേ അതിൽ യൂസ്ഫുള്ളായ ഈ ഭാഗത്തിനെ നമ്മൾ real power എന്ന് പറയുന്നു. അതിൻ്റെ യൂണിറ്റ് കിലോ വാട്ടിലാണ്. ഇത് തമ്മിലുള്ള റേഷ്യോ, അതായത് apparent പവറും റിയൽ പവറും തമ്മിലുള്ള റേഷ്യോ ആണ് നമ്മൾ ഈ പവർ ഫാക്ടർ അല്ലെങ്കിൽ ഒരു ഫാക്ടർ, power റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫാക്ടർ, അതിനെ നമ്മൾ പവർ ഫാക്ടർ അല്ലെങ്കിൽ real power divide by apparent power എന്ന് പറയുന്നു. ഇവിടെ inductive ലോഡ്, ആ inductive ലോഡിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കപ്പാസിറ്ററും കൂടെ കണക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് കറക്റ്റായിട്ട് ഡിസൈൻ ചെയ്ത് ഇതിങ്ങനെ പ്ലാൻ ചെയ്ത് കണക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലാഗ് ചെയ്ത കറണ്ട് എന്ത് ചെയ്യും? അങ്ങോട്ട് തെള്ളി മാറി ഈ വോൾട്ടേജിൻ്റെ കൂടെ ഇതുപോലെ വന്ന് നിൽക്കും. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇവിടെ ഇതിൻ്റെ പവർ ഫാക്ടർ എത്രയായി, ഇതിൻ്റെ ആംഗിൾ ഡിഫറൻസ് എത്രയാണ്? സീറോ ആണ്. അപ്പോൾ അവിടെ പവർ ഫാക്ടർ എത്ര വരും? കോസ് സീറോ വരും, അല്ലെങ്കിൽ കോസ് സീറോയുടെ വാല്യൂ ഒന്ന്. അപ്പോൾ ഇതിനെ നമ്മൾ യൂണിറ്റി പവർ ഫാക്ടർ എന്ന് പറയും, അല്ലെങ്കിൽ നമ്മളിവിടെ പവർ ഫാക്ടർ ഇമ്പ്രൂവ് ചെയ്തു എന്ന് പറയും. അപ്പോൾ എങ്ങനെയാണ് പവർ ഫാക്ടർ ഇമ്പ്രൂവ്ഡ് ആയത്?
ഈ capacitor കണക്ട് ചെയ്തുകൊണ്ട്. അപ്പോൾ ഈ ഇമ്പ്രൂവ്ഡ് ആക്കിയത് കൊണ്ട് നമുക്ക് എന്ത് പ്രയോജനമുണ്ടായി എന്ന് നമുക്ക് പരിശോധിക്കണം. ഇതാണ് ആ മോട്ടറിൻ്റെ കൂടെ ഒരു capacitor കണക്ട് ചെയ്ത ഡയഗ്രാം. അപ്പോൾ ഇവിടെ ഞാനൊരു എക്സാമ്പിളായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ആയിരം വാട്ട്സ് ലോഡ് അല്ലെങ്കിൽ ഒരു കെ ഡബ്ല്യു ലോഡ്, അതിനെ ഞാൻ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് നമ്മുടെ സാധാരണ സപ്ലൈയിൽ നമ്മൾ കണക്ട് ചെയ്തു. അവിടെ ഈ പറഞ്ഞ യൂണിറ്റി പവർ ഫാക്ടറാണ്, ഈ യൂണിറ്റി പവർ ഫാക്ടറാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ കോസ് സീറോ എന്ന് പറഞ്ഞാൽ ഒന്ന് വരും. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് വി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത് ഇൻറ്റു I, അപ്പോൾ ആയിരം ഈക്വൽ ടു ഇരുന്നൂറ്റി മുപ്പത് ഇൻറ്റു I. അപ്പോൾ ഇതിൽ I calculate ചെയ്ത് കറണ്ട് കാൽക്കുലേറ്റ് ചെയ്താൽ ഇങ്ങനെ വരുന്നു four point three four seven ampere. അപ്പോൾ ഇനി ഈ കേസിൽ നമ്മൾ പവർ ഫാക്ടർ യൂണിറ്റിയാണ് എടുത്തത് അല്ലേ. ഇനി ഇവിടെ ഈ ലോഡ് അതിൻ്റെ പവർ ഫാക്ടർ പോയിൻറ്റ് ഫൈവ് ആണെന്നിരിക്കട്ടെ, ഈ യൂണിറ്റി അല്ല, ക്ലിയർ ആയില്ല. അതിൻ്റെ ലോഡിൻ്റെ നേച്ചർ അനുസരിച്ച് പവർ ഫാക്ടർ പോയിൻറ്റ് ഫൈവ് ആണ്. അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കും നോക്കുക. അപ്പോൾ ഈ ലോഡ് ആയിരം തന്നെയാണ്, ആയിരം equal to V into I into cos theta. അപ്പോൾ കോസ് തീറ്റയുടെ വാല്യൂ എത്രയാണ്? പോയിൻറ്റ് ഫൈവ് ആണ്. ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകുന്നത്, ഈ power ആയിരം തന്നെയാണ്, അതുകൊണ്ട് ഈ ഐയുടെ വാല്യൂ കൂടും, നേരത്തെ ഉള്ളതിൻ്റെ ഡബിളായിട്ട് മാറും. റീസൺ എന്താ? ഈ പവർ ഫാക്ടർ കുറവായത് കൊണ്ടാണ്, അല്ലെങ്കിൽ പവർ ഫാക്ടർ പോയിൻറ്റ് ഫൈവേ ഉള്ളൂ. അപ്പോൾ ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്നറിയോ? നമ്മുടെ ഇന്ന് കിട്ടുന്ന നമ്മുടെ ഈ എൽ ഇ ഡി ആയാലും അല്ലെങ്കിൽ ട്യൂബായാലും പല ലോഡുകളും അതെല്ലാം inductive ഇൻ നേച്ചറാണ്. അതായത് പവർ ഫാക്ടർ കുറവായിരിക്കും. പവർ ഫാക്ടർ കുറവാകുമ്പോൾ, പ്രത്യേകിച്ചും വീടുകളുമായി ബന്ധപ്പെട്ട് പവർ ഫാക്ടർ കുറവാകുമ്പം പ്രത്യേകിച്ച് നമുക്ക് കറണ്ട് ചാർജിൽ നമുക്ക് റിഫ്ലക്റ്റ് ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞ ഈ real power ഇല്ലേ, ഇവിടെ പറഞ്ഞ real power ഇല്ലേ, ഈ real power K W വെച്ച് തന്നെയാണ് നമുക്ക് ബില്ല് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇഷ്യൂ ഒന്നും വരുന്നില്ല. പക്ഷേ പ്രോബ്ലം എന്താ, നമ്മൾ ഈ എൽ ഇ ഡി എല്ലാം ഇങ്ങനെ കൂടിക്കൂടി നമ്മുടെ പവർ ഫാക്ടർ ഇതുപോലെ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? ഈ ഐയുടെ വാല്യൂ അതനുസരിച്ച് കൂടുന്നു. ഐ എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിങ്ങിലൂടെ സഞ്ചരിക്കുന്ന കറണ്ടാണ്. ആ കറണ്ടിൻ്റെ വാല്യൂ കൂടുമ്പോൾ ആ വയറുകൾ ചൂടാകാം. അല്ലെങ്കിൽ നമ്മളൊരു എക്യുപ്മെൻറ്റ് തന്നെ ആലോചിക്കുക, ആ എക്യുപ്മെൻറ്റിൻ്റെ പവർ ഫാക്ടർ കുറവായതുകൊണ്ട് അതിൻ്റെ കൂടെ അതിലൂടെ സഞ്ചരിക്കുന്ന കറണ്ടിൻ്റെ വാല്യൂ കൂടാം. അങ്ങനെ കൂടുമ്പോൾ അത് ചൂടാകാം, അല്ലെങ്കിൽ ഈ വയറ് ചൂടാകാം. അതല്ലെങ്കിൽ വയറിലൂടെ, ഈ വയറെന്നൊക്കെ പറഞ്ഞാൽ അതിന് ചെറിയ റെസിസ്റ്റൻസ് കാണും, അതിലൂടെ സഞ്ചരിക്കുന്ന കറണ്ട് കൂടിക്കഴിഞ്ഞാൽ അവിടെ ചൂടായിട്ട് നമുക്ക് ഈ ഊർജം നഷ്ടപ്പെടും, അല്ലെങ്കിൽ നമ്മുടെ കറണ്ട് ചാർജ് കൂടാൻ ഈ കൂടിയ കറണ്ട് കാരണമാകാം. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഈ സിസ്റ്റത്തിൻ്റെ ക്വാളിറ്റി അത് ബാധിക്കും. അതായത് വോ കറണ്ട് കൂടുമ്പോൾ വോൾട്ടേജിൻ്റെ വോൾട്ടേജിൻ്റെ നഷ്ടമുണ്ടാകുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമ്മളിവിടെ പവർ ഫാക്ടർ ഒരുപാട് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അയൽവാസിയെ കിട്ടുന്ന വോൾട്ടേജിൻ്റെ അളവ് കുറയും. അതുകൊണ്ട് വലിയ ഇൻഡസ്ട്രീസിനൊക്കെ ആണെങ്കിൽ ഇതുപോലെ പവർ ഫാക്ടർ കുറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പെനാൽറ്റി കൊടുക്കും. ഇൻഡസ്ട്രീസിൽ ഇങ്ങനെയൊന്നും കുറയാൻ പറ്റില്ല. അവർ ഈ കപ്പാസിറ്ററൊക്കെ കണക്ട് ചെയ്ത് ഈ ബെറ്റർ പവർ ഫാക്ടറിൽ അവർ കീപ്പ് ചെയ്യണമെന്ന് നിയമമുണ്ട്. പക്ഷേ നമ്മുടെ വീടുകളെ സംബന്ധിച്ച് അങ്ങനെ സ്ട്രിക്റ്റ് അല്ല, അങ്ങനെ ഒരു നിയമമൊന്നുമില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിലാണ് ഈ പറയുന്ന എനർജി സേവറിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. എന്താണ് ഈ energy saver? It is nothing but this capacitor.
ഒരു ടൈപ്പാണ് ഞാൻ പറഞ്ഞത്. എനർജി സേവർ വേറെ വെറൈറ്റി ഉണ്ട്, അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇവിടെ ഞാൻ വിശദീകരിക്കുന്ന പവർ സേവർ അല്ലെങ്കിൽ energy saver, it is capacitor in nature. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു എക്സിബിഷനെ കണ്ടപ്പോഴേ ഈ എനർജി സേവർ അവർ കണക്ട് ചെയ്യുന്നത് എൽ ഇ ഡി ലാമ്പിൽ മാത്രമാണ്. എന്നിട്ട് അവിടെ ഒരു അമ്മീറ്റർ വെച്ചിട്ട് കറണ്ടിൻ്റെ വാല്യൂ കുറയുന്നതായിട്ട് എന്നെ കാണിക്കുന്നുണ്ട്. പക്ഷേ അവരൊരിക്കലും ഒരു ഫിലമെൻറ്റ് ലാമ്പ് വെച്ച് ഇത് കാണിക്കുന്നില്ല. കാരണം എന്താ, ഫിലമെൻറ്റ് ലാമ്പാണെങ്കിൽ അത് റെസിസ്റ്റീവാണ്. അപ്പോൾ അപ്പോൾ ആംഗിൾ എത്രയാണ്? സീറോ ആണ്. അപ്പോൾ അവിടെ യൂണിറ്റി പവർ ഫാക്ടറാണ്. അപ്പോൾ അവിടെ ഒരു capacitor കണക്ട് ചെയ്താൽ ഒരു പ്രയോജനമില്ല. പക്ഷേ ഇതുപോലെ പോയിൻറ്റ് ഫൈവിലേക്ക് പോകുന്ന കേസിൽ അവിടെ ഒരു capacitor കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇത് ഒന്നിലേക്ക് പോകാൻ അല്ലെങ്കിൽ പവർ ഫാക്ടർ ഇമ്പ്രൂവ് ചെയ്യാനൊരു സാധ്യതയുമുണ്ട്. അതുകൊണ്ട് കറണ്ടിൻ്റെ വാല്യൂ എന്ത് ചെയ്യും? ഈ ഇത് ഈ എക്സാമ്പിളിൽ എയ്റ്റ് പോയിൻറ്റ് സെവനിൽ നിന്നും ഫോർ പോയിൻറ്റ് ത്രീ ഫോർ സെവനിലേക്ക് കുറയാൻ ചാൻസ് ഉണ്ട്. ഇതാണ് അവരൊരു അമ്മീറ്ററിൽ നമ്മളെ കാണിക്കുന്നത്. ക്ലിയർ ആയില്ലേ? അപ്പോൾ ഈ കറണ്ടിൻ്റെ വാല്യൂ ഈ എനർജി സേവർ ആഡ് ചെയ്തതുകൊണ്ട് കുറയുന്നു. പക്ഷേ അതുകൊണ്ട് നമുക്ക് എനർജി ലാഭമുണ്ടാകുമോ, നമ്മുടെ മീറ്ററിൽ നമുക്ക് ലാഭമുണ്ടാകുമോ എന്ന് നമുക്കിവിടെ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ ഒരു ഉദാഹരണം, ഇവിടെ പോയിൻറ്റ് ഫൈവ് പവർ ഫാക്ടറാണ് നമ്മൾ ഇപ്പോൾ റൺ ചെയ്തിരിക്കുന്നത്, നമ്മുടെ വീട്ടിൽ റൺ ചെയ്ത് ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ പോയിൻറ്റ് ഫൈവ് വെച്ചാണെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ മൊത്തം പവർ എത്രയാണ്? ആയിരം വാട്ട്സ്. അതായത് കറണ്ട് ഇവിടെ എയ്റ്റ് പോയിൻറ്റ് സെവനാണ്, വോൾട്ടേജ് ഇരുന്നൂറ്റി മുപ്പതാണ്. അപ്പോൾ അവിടെ ആയിരം വാട്ട്സ്. ഇവിടെയാണ് നമ്മൾ എനർജി സേവർ ആഡ് ചെയ്യുന്നത്. ഈ പോയിൻറ്റ് ഫൈവിനെ നമ്മൾ ഒന്നിലേക്ക് മാറ്റുന്നു. ആ ഒന്ന് വെച്ച് ഞാനിവിടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇത് രണ്ടും നിങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ പവറിൽ യാതൊരു ചേഞ്ചുമില്ല. ആയിരം വാട്ട്സ് ആയിരം വാട്ട്സ്. അത് ഒരു മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കെ ഡബ്ല്യു വെച്ചു അല്ലെങ്കിൽ ഒരു യൂണിറ്റ്. ഈ രണ്ടിടത്തും ഒരു യൂണിറ്റ് വൈദ്യുതി തന്നെയാണ് അവിടെ റെക്കോർഡ് ചെയ്യുന്നത്. അല്ലാതെ ഈ എനർജി സേവർ ഉപയോഗിച്ചുകൊണ്ട് അവിടെ യാതൊരു വ്യത്യാസവും ഇവിടെ ഈ പറഞ്ഞ ഈ വിശദീകരിച്ച സാഹചര്യത്തിൽ ഇല്ല. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഈ കറണ്ട് കൂടുന്നു എന്ന് ഞാൻ പറഞ്ഞു. ആ കൂടിയ കറണ്ട് കൊണ്ട് നമുക്ക് ചെറിയ ചെറിയ ലോസസ് ഉണ്ടാകാം. നമ്മുടെ വയറിലൂടെ ഉണ്ടാകുന്ന ചൂട് കൊണ്ട് കുറച്ച് നഷ്ടം വരാം, അല്ലെങ്കിൽ നമ്മുടെ എക്യുപ്മെൻറ്റിൻ്റെ ചൂട് കൊണ്ട് വരാം. അതൊക്കെ ചെറിയ നെഗ്ലിജിബിളായിട്ടുള്ള ഒരു ലോസ് നമുക്ക് ഉണ്ടാകാം. പക്ഷേ കറണ്ടിൻ്റെ വാല്യൂ കുറഞ്ഞാലോ, അല്ലെങ്കിൽ പവർ ഫാക്ടർ ഇമ്പ്രൂവ് ചെയ്ത് കറണ്ടിൻ്റെ വാല്യൂ കുറഞ്ഞാലോ, ആ ഉണ്ടാകുന്ന നഷ്ടങ്ങളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമുക്കുണ്ടാകാം. ഒരു capacitor കണക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ എനർജി സേവർ കണക്ട് ചെയ്യുന്നത് എപ്പോഴും നല്ലത് തന്നെയാണെന്ന് നമ്മൾ പറയേണ്ടി വരും. പക്ഷേ അതുകൊണ്ട് ഇവർ ക്ലെയിം ചെയ്യുന്നത് പോലെ നമുക്ക് വലിയൊരു മാറ്റം നമ്മുടെ ബില്ലിൽ ഉണ്ടാകുമോ? അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ ലോസസൊക്കെ നെഗ്ലിജിബിളാണ്. അപ്പോൾ അങ്ങനെ വലിയൊരു മാറ്റമൊന്നും ഇതിൻ്റെ അകത്തുണ്ടാകുന്നില്ല. ഇനി ഈ വീഡിയോ കേൾക്കുന്ന ആർക്കെങ്കിലും ഇതുപോലെ വലിയൊരു ചേഞ്ച് ഉണ്ടാകുന്നെങ്കിൽ ദയവായി കമൻറ്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ അങ്ങനെ നമ്മുടെ റീഡിങ്ങിൽ വലിയൊരു ലാഭമുണ്ടാകുവാനായിട്ടുള്ള ഒരു സാധ്യതയൊന്നും ഇതിൻ്റെ അകത്ത് കാണുന്നില്ല.
പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഉപയോഗിക്കുന്ന എപ്പോഴും നല്ലതാണ്. നിങ്ങളുടെ വയറ് ചൂടാകത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ എക്യുപ്മെൻറ്റ് ചൂടാകത്തില്ല, അതിന് കൂടുതൽ ലൈഫ് കിട്ടും. അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഒക്കെയാണ്. അപ്പോൾ ഇതാണ് എനർജി സേവറിൻ്റെ ഒരു വശം. capacitor ഉപയോഗിക്കുന്ന ആ ഒരു തരത്തിൽ നമ്മൾ എനർജി സേവർ അതിൻ്റെ അകത്ത് ശരിക്കും ഒരു കപ്പാസിറ്ററൊക്കെ കാണും. അപ്പോൾ അങ്ങനെ ഒരു കപ്പാസിറ്ററിൻ്റെ എഫക്റ്റിലൂടെ എനർജി സേവർ നമ്മൾ ഉപയോഗിക്കുന്ന വഴി നമുക്കുണ്ടാകുന്ന പ്രയോജനം എന്താണ്, അതാണ് ഞാൻ ഈ വീഡിയോയിൽ വിശദീകരിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.